സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ പ്രഭാകരന്റെ നിര്യാണത്തിൽ വണ്ടൂരിലെ സർവകക്ഷികളുടെ ആഭിമുഖ്യത്തിൽ മൗനജാഥയും അനുശോചന യോഗവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി പി കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. പി ടി ഷറഫുദ്ദീൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ അനുസ്മരണ പ്രഭാഷണവും നടത്തി.
പക്ഷേ അദ്ദേഹത്തിന് അറിയാമായിരുന്നു എന്നുള്ളതാണ് വസ്തുത. എനിക്ക് തോന്നുന്നത് ഇരുപത്തിമൂന്നാം തീയതി രാവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം കാളികാവിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചോക്കാട് കൂടി യോഗത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട് എന്ന് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അതിന് നിങ്ങൾ പോയാൽ മതി, ഞാൻ എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, ഈ പിന്നെ എന്താ പറയുക, ഈ ചൂട് കൊണ്ടൊക്കെയാണെന്നും പറഞ്ഞിട്ട് തിരിച്ചു പോന്നു വണ്ടൂരിലേക്ക്. ഞാൻ ക- ചോക്കാട്ടിലേക്കും പോയി. പിറ്റേന്ന് രാവിലെ കേൾക്കുന്ന വാർത്തയാണ് അദ്ദേഹം അസുഖം ബാധിച്ച് ആശുപത്രിയിലായിട്ടുണ്ട് എന്ന്. അത് അന്ന് മാത്രമൊന്നുമല്ല, എനിക്ക് തോന്നുന്നത് കുറേ ദിവസമായി ഈ അസ്വസ്ഥത അദ്ദേഹത്തിനുണ്ടായിരുന്നു.
എന്ന ആലോചനയിൽ, അതിൻ്റെ ചർച്ചയിലാണ് അങ്ങനെ ഒരു യൂണിയനുകളുടെ ചുമതലയും വന്നത്. എ I T U സിയുടെ malappuram ജില്ലാ സമ്മേളനത്തിൽ വെച്ച് സഖാവിനെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത സമയത്ത് എന്നോട് പറഞ്ഞു, എനിക്കിതുപോലെ ട്രേഡ് യൂണിയൻ ചുമതല എടുക്കാൻ കഴിയുമോ, അതിനുള്ള പ്രാപ്തി ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ടിരിക്കുക. തൊഴിലാളികൾക്ക് സഖാവിനോട് സ്നേഹമാണ്, അടുപ്പാണ്.
വീഥികളിലും വണ്ടൂരിൻ്റെ പ്രദേശങ്ങളിൽ ഈ നിയോജകമണ്ഡലത്തിലുമൊക്കെ സജീവമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ച് നടന്ന് നീങ്ങുന്നതിനിടയിലാണ് വളരെ പെട്ടെന്ന് സൂചിപ്പിച്ചതുപോലെ വണ്ടൂർക്കാരുടെ പ്രഭാകരേട്ടൻ, പ്രിയപ്പെട്ട ശ്രീ പ്രഭാകരൻ പെട്ടെന്നങ്ങ് നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു.
A P Anilkumar M L A, C P M area secretary B Muhammad Razak, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, V A K Thangal, C P I സംസ്ഥാന assistant secretary P P Suneer, Kanniyan Kareem, J Cletus, M Mohandas, K C Kunjumuhammad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഷൈജർ എടപ്പറ്റ, P Tulsidas Menon, A I T U C സംസ്ഥാന ട്രഷറർ പി സുബ്രഹ്മണ്യൻ, ചന്ദ്രൻ നീലാംബ്ര എന്നിവർ സംബന്ധിച്ചു. News bureau, Nilambur.
Al Salama eye hospital, hospital road, Perinthalmanna.